പാളിപ്പോയ റയൽ കംബാക്ക് കഴിഞ്ഞ് ഒരുപാട് ദിവസങ്ങളൊന്നും പിന്നിട്ടിട്ടില്ല. അപ്പോഴേക്കും ദേ വരുന്നു ചിരവൈരികളുടെ ഒരു ഉഗ്രൻ റെമൊന്റാഡ. യു സി എല്ലിൽ നിന്നും പുറത്തായ ലീഗിൽ ഒന്നാം സ്ഥാനം നഷ്ടമായി നിൽക്കുന്ന റയലിന്റെ മുഖത്ത് നോക്കിയുള്ള കൊഞ്ഞനം കുത്തൽ പോലെയാണ് ഈ തിരിച്ചുവരവിന്റെ ആഹ്ലാദം. ലാലിഗയിലെ തങ്ങളുടെ മുപ്പത്തിരണ്ടാം മത്സരത്തിന് ബാർസലോണ നഗരം ഒരുങ്ങുകയാണ്. എതിരാളികൾ Celta Vigo. Champions League semi spot സ്വന്തമാക്കിയതിന്റെ ആത്മവിശ്വാസത്തിലാണ് കളി തുടങ്ങിയത്. പന്ത്രണ്ടാം മിനിറ്റിൽ ആ ആത്മവിശ്വാസം വെറുതെയല്ലെന്ന് ബാർസ തെളിയിക്കുകയാണ്. സീസണിൽ മിന്നും ഫോമിലുള്ള ഫെറാൻ ടോറസ് ഒരു സോളോ മുന്നേറ്റത്തിൽ ബോക്സ് എഡ്ജിൽ നിന്നും തൊടുത്ത പന്ത് കീപ്പറെയും മറികടക്കുമ്പോൾ ഫെറാൻ ടോറസ് ബാർസലോണയ്ക്ക് വേണ്ടി ലീഡ് നേടിക്കൊടുക്കുകയാണ്. പക്ഷേ ആ സന്തോഷത്തിന്റെ ആയുസിന് മിനിറ്റുകൾ മാത്രമായിരുന്നു. മൂന്ന് മിനിറ്റുകൾക്ക് ശേഷം ഒരു സെൽറ്റ വിഗോ ആക്രമണം വലത് വിങ്ങിലൂടെ കുതിക്കുന്നുണ്ട്. മധ്യനിരയിൽ നിന്നും വലത് വിങ്ങിലേക്ക് മാറിയ പന്ത് സ്വീകരിക്കുമ്പോഴേക്കും ബാർസ പെനാൽറ്റി സ്പോട്ടിലേക്ക് ഒരു പാസായി അത് പരിണമിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ വീണുകിട്ടിയ അവസരം ബോർജ ഇഗ്ലീഷ്യസ് കളഞ്ഞു കുളിച്ചില്ല. മെല്ലെ ബാർസ ഗോൾ ലൈൻ കടന്ന് പന്ത് ചലിക്കുമ്പോൾ സ്വന്തം സ്റ്റേഡിയത്തിൽ ബാർസ സമനില വഴങ്ങുകയാണ്. ഇരുപത്തിമൂന്നാം മിനിറ്റിൽ സമാനമായ മുന്നേറ്റത്തിലൂടെ വീണ്ടും അയാൾ തന്നെ സെൽറ്റ വിഗോക്ക് വേണ്ടി ഗോൾ നേടാൻ തുനിഞ്ഞതാണ്. എന്നാൽ ചെസ്നിയുടെ അവസാന നിമിഷത്തെ ഇടപെടലുകൾ ആ രണ്ടാമത്തെ ഗോളിൽ നിന്നും ബാർസയെ കാത്തു സൂക്ഷിച്ചു. ആദ്യ പകുതി അവസാനിക്കും മുമ്പ് വീണ്ടും ചെസ്നിയുടെ മികവ് പരീക്ഷിക്കപ്പെടുന്നുണ്ടായിരുന്നു. സ്വന്തം ബോക്സിൽ കടന്ന് എതിരാളി തൊടുത്ത ഷോട്ടിന് പുറകെ പൊടുന്നനെ വരുന്ന റീബൗണ്ടും അയാൾ തടുത്തിടുമ്പോൾ എന്തുകൊണ്ട് താൻ കളിച്ച കളികളിലൊന്നും ബാർസ തോറ്റില്ലെന്ന് അയാൾ നമുക്ക് പറഞ്ഞു തരികയാണ്. മുമ്പ് കാൽപന്ത് മതിയാക്കാൻ നനച്ച ആ മനുഷ്യൻ ഇന്ന് വല കാക്കുന്നത് ഇങ്ങനെയാണ്. What a keeping from Szczesny. രണ്ടാം പകുതിയുടെ അമ്പത്തിരണ്ടാം മിനിറ്റ്. ഉയർന്നു വന്ന് നിലത്ത് കുത്തിയ പന്തിൽ ബാർസ പ്രതിരോധം ഇത്തിരി ആശയക്കുഴപ്പത്തിലായി. അത് മുതലെടുത്ത് വീണ്ടും ബോർജ ഇഗ്ലീഷ്യസിന്റെ മുന്നേറ്റം വരികയാണ്. ബോക്സിൽ കടക്കുമ്പോൾ ഒരു പാസിന് വേണ്ടിയുള്ള ഓപ്ഷനായിരിക്കും അയാൾ തിരയുന്നതെന്ന് ഏവർക്കും തോന്നും. കാരണം ആ ആംഗിളിൽ ചെസ്നിയെ മറികടക്കാൻ പോന്നതാണെന്ന് ഒരാളും വിശ്വസിക്കില്ല. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അയാൾ ആ ഷോട്ട് ഉതിർക്കുക തന്നെ ചെയ്തു. ഫെറാൻ ടോറസ് നേടി ഫെറാൻ ടോറസ് നേടിയ ആ ഗോളിന്റെ മറ്റൊരു പതിപ്പ്. പന്ത് സെക്കൻഡ് പോസ്റ്റിൽ നിലം പറ്റെ കയറുകയാണ്. Celta Vigo has the lead now. അമ്പത്തിയെട്ടാം മിനിറ്റിൽ വീണ്ടും ബോർജ ബാർസ ബോക്സിൽ എത്തുന്നുണ്ട്. ഇത്തവണ പാസ് നൽകാതെ ഷോട്ടെടുത്തത് അയാൾക്ക് വിനയായി. ചെസ്നിയുടെ കൈകൾ വീണ്ടും ബാർസയെ മറ്റൊരു ഗോളിൽ നിന്നും രക്ഷിക്കുകയാണ്.
മത്സരത്തിന്റെ അറുപത്തിമൂന്നാം മിനിറ്റ് അത് സംഭവിക്കുക തന്നെ ചെയ്തു. സെൽറ്റ വിഗോ ബോക്സിൽ നിന്നും ക്ലിയർ ചെയ്ത പന്ത് വന്നു വീഴുന്നത് മൈതാന മധ്യത്ത്. വീണ്ടും അയാൾ പ്രത്യക്ഷപ്പെടുകയാണ്. അതെ, ബോർജ ഇഗ്ലീഷ്യസ്. പ്രതിരോധം ഭേദിച്ചുകൊണ്ട് ഒരു മുന്നേറ്റം അയാൾ നടത്തുന്നു. കയറി വന്ന ചെസ്നിയെയും മറികടന്ന് ഒരു ഇളം കാറ്റ് പോലെ അയാൾ പന്തിനെ തഴുകി പോസ്റ്റിലേക്ക് പറഞ്ഞയക്കുമ്പോൾ Celta Vigo three Barcelona one എന്ന കൂറ്റൻ ലീഡിലേക്ക് നീങ്ങുകയാണ്. And hat-trick for Borja Iglesias. എന്നാൽ രണ്ട് മിനിറ്റുകൾക്ക് ശേഷം ലെവയിൽ നിന്നും റാഫീഞ്ഞയിലേക്കും റാഫീഞ്ഞയുടെ കാലിൽ നിന്ന് ഒരു ഫസ്റ്റ് ടൈം പാസും ബോക്സിലേക്ക് വരുന്നുണ്ട്. ഓടിയെത്തിയ ഓൾമോ അത് കീപ്പറുടെ കാലുകൾക്കരികിലൂടെ പോസ്റ്റിലേക്ക് പായിക്കുമ്പോൾ സ്റ്റേഡിയത്തിൽ ആത്മവിശ്വാസത്തിന്റെ നിശ്വാസം പറക്കുകയാണ്. പ്രതീക്ഷകൾ അസ്തമിക്കുന്നില്ല. ഒരേയൊരു ഗോളിന്റെ കടം മാത്രം ഇനി ബാക്കിയുള്ളൂ. പ്രതീക്ഷയില്ലെങ്കിൽ ബാർസയില്ലല്ലോ. മത്സരത്തിന്റെ അറുപത്തിയെട്ടാം മിനിറ്റ്. വലത് വിങ്ങിൽ ഗോൾഡൻ ബോയ് ലാമിൻ യമാൽ ഒരു മനോഹരമായ അളന്നു മുറിച്ച പന്ത് ബോക്സിലേക്ക് നൽകുന്നുണ്ട്. എന്നാൽ സിക്സ് യാർഡ് ബോക്സിൽ തലവെച്ചത് മറ്റാരുമല്ല, റാഫീഞ്ഞ തന്നെ. അയാൾ വീണ്ടും വല കുലുക്കുകയാണ്. ബാർസ മൂന്ന് ഒന്ന് എന്ന തകർച്ചയിൽ നിന്ന് മൂന്ന് മൂന്ന് എന്ന സമനിലയിലേക്ക് കരകയറുന്ന കാഴ്ച കാണുകയാണ്. കൂളേഴ്സ് ആഹ്ലാദ തിമിർത്തിൽ മുങ്ങുകയാണ്. കൂളേഴ്സ് ആഹ്ലാദ തിമിർപ്പിൽ മുങ്ങുകയാണ്. നെക്സ്റ്റ് ബാലൻഡിയോർ ജേതാവെന്നവർ വാഴ്ത്തപ്പെടുന്ന റാഫീഞ്ഞ വീണ്ടും അയാളുടെ പ്രിയപ്പെട്ട വിനോദത്തിൽ ഏർപ്പെടുന്നു. അതെ, ഗോളടിക്കുക. പിന്നീട് ഇരു ടീമുകളും തങ്ങൾക്ക് കിട്ടിയ അവസരങ്ങൾ പാഴാക്കി മത്സരം ഇഞ്ചുറി ടൈമിലേക്ക് കടന്നു. നീണ്ട എട്ട് മിനിറ്റുകൾ, എന്തും സംഭവിക്കാം. തൊണ്ണൂറ്റിയാറാം മിനിറ്റിൽ ഡാനി ഓൾമോയെ ബോക്സിൽ വീഴ്ത്തിയതിന് ബാർസക്ക് അനുകൂലമായ പെനാൽറ്റി വിധി വന്നു. തോറ്റിടത്തു നിന്നും ജയിച്ചു കയറാനുള്ള അവസരം റാഫീഞ്ഞയുടെ ബൂട്ടിൽ നിന്ന് നിക്ഷിപ്തമായിരിക്കുന്നു. സ്റ്റേഡിയം ആർത്തിരമ്പി. ഒരു നിശ്വാസം, പിന്നെ ഓടി വന്ന് പതുക്കെ വീണ്ടും ഓടിയെടുത്തുകൊണ്ടുള്ള ഒരു പെനാൽറ്റി. ഇടം കാൽ ഷോട്ട് വല കുലുക്കുന്ന ശബ്ദം സ്റ്റേഡിയത്തെ കോരിത്തരിപ്പിച്ചു. അതെ, this is the comeback, this is the റമൊന്റൊട. Barca മത്സരം അവസാനിപ്പിക്കുമ്പോൾ എഴുപത്തിമൂന്ന് പോയിന്റുമായി ബാർസ ലീഗിൽ ബഹുദൂരം മുന്നിൽ കുതിക്കുകയാണ്. ഏവർക്കും പറയാൻ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, ഇത് ബാർസലോണയാണ്, ഇവരെ നിങ്ങൾ പേടിക്കണം.